കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലയോ? ഇന്ന് നല്ല നെത്തോലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് തോരൻ വെക്കാനാണ്. അങ്ങനെ തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കിയ നെത്തോലി എടുത്തു. പിന്നെ സവാളയും ചെറിയുള്ളി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ തേങ്ങയുണ്ട്, തോരനില്ല, അപ്പോൾ തേങ്ങയൊന്ന് ചതച്ചിടണം. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ഉപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടെ നമ്മൾ പാത്രം അടുപ്പിലോട്ട് വെച്ചു. എണ്ണ ചൂടായി വരുമ്പോഴേക്കും കടുക് പൊട്ടിച്ചു. അതിനകത്തോട്ട് 2 വറ്റൽ മുളക് നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ദാണ്ടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് ദാണ്ടേ നമ്മുടെ ചെറിയുള്ളി സവാള അരിഞ്ഞത് ഒരല്പം ഉപ്പ് ഇട്ട് വെച്ചാൽ ഒരു പകുതി വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ എല്ലാവരും. അപ്പോൾ ദാണ്ടേ നമ്മുടെ അങ്ങനെ ഉള്ളിയൊക്കെ പകുതി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കിയ നെത്തോലി കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ആ ആവിയിലിരുന്ന ആ നെത്തോലി ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നെത്തോലിയൊക്കെ വെന്തു. എന്നിട്ട് നമ്മൾ സ്പൂൺ വെച്ച് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണം നെത്തോലി. അപ്പോൾ അതിലെ തോരൻ്റെ പരുവത്തിൽ നമുക്ക് കിട്ടും. Then അടുത്തതെന്ന് വെച്ചാൽ നമുക്കുള്ള പൊടികൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാം അതിനകത്തോട്ടൊന്ന് തന്നെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ആ നെത്തോലിക്കകത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടണം കേട്ടോ. നിങ്ങൾ നെത്തോലിയൊക്കെ കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. കളിലൊക്കെ ഊണ് കഴിക്കാൻ പോകുമ്പോൾ ഈ നെത്തോലി തോരൻ അവർ തരാറുണ്ട്. ആ സെയിം ടേസ്റ്റിലാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടാറ്റാ, സീ you, by.